ഒഴുകുകയാണ്, ഒരു നദി ഒഴുകുകയാണ്. പാലിനേക്കാൾ വെളുത്ത നിറവും കസ്തൂരിയേക്കാൾ സുഗന്ധവുമുള്ള തേനിനേക്കാൾ മധുരവുമുള്ള, ഓ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അതിന്റെ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ആ കസ്തൂരിയേക്കാൾ സുഗന്ധം, നമ്മളെ സ്പ്രേ ഒരാവശ്യമില്ല.
ആറുമണിയായി പോണില്ലേ? ക്ലാസ്സിൽ പോണില്ലേ?
എന്നാലോ പാലിനേക്കാൾ ഈ വെളുത്ത നിറമല്ലേ, ഈ വെളുത്ത നിറത്തിനേക്കാൾ നല്ല സൂപ്പറായ വെളുത്ത നിറം, ആ തേനിനേക്കാൾ നല്ല മധുരവുമുള്ള ഒരു അരുവി ഇങ്ങനെ ഒഴുകുക. ആ അരുവിയിൽ നിന്നും നമുക്ക് വേണ്ടുവോളം വെള്ളം കുടിക്കാം. നമ്മൾ എന്താണോ മനസ്സിൽ കരുതുന്നത്, രജനി, നമ്മൾ എന്താണോ മനസ്സിൽ കരുതുന്നത് അതെല്ലാം നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പൊ തഹ്ലി പെട്ടെന്ന് മനസ്സിലേക്ക് നല്ല സൂപ്പറായ ഒരു വിജനമായ സ്ഥലത്ത് നമ്മളിങ്ങനെ ഓടി ചാടി കളിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് തഹ്ലി മനസ്സിലേക്ക് കരുതാണ്, എനിക്ക് നല്ലൊരു ചിക്കൻ ഷവർമ്മ കിട്ടിയാണ്, അതിനേക്കാൾ ടേസ്റ്റുള്ള അഭിരുചിയുള്ള ഓരോ സാധനങ്ങൾ നമുക്ക് കിട്ടും. അതൊരു വശത്ത്. എന്നാൽ മറ്റൊരു വശത്ത് നമ്മുടെ ഈ ഭൂമിയൊക്കെ എത്രയോ ഭൂമികൾ അതിലിട്ടാലും വേറെയും സ്പേസ് ബാക്കിയുള്ള ഒരു വലിയ തീ കുണ്ടാരം, കത്തിജ്വലിക്കുന്ന തീയ്. ആ തീ കുണ്ടാരത്തിലേക്ക് ഉമ്മയുടെ വാക്ക് കേൾക്കാതെ, വാപ്പയുടെ വാക്ക് അനുസരിക്കാതെ, ഉസ്താദുമാര് പറയുന്ന അനുസരിക്കാതെ നടന്നാൽ അതിനുള്ളിലേക്ക് നമ്മളെ കൊണ്ട് വലിച്ചഴച്ച് കൊണ്ടുപോയി അതിന്റെ ഉള്ളിലേക്ക് കൊണ്ട് എറിയും. ഒരുപാട് ആഴത്തിലുള്ള വല്ലാതെ കത്തിജ്വലിച്ച് തീ കുണ്ടാരമാണത്. അതിന്റെ ഉള്ളിലേക്ക് നമ്മളെ ഇങ്ങനെ വലിച്ചഴച്ച് എറിഞ്ഞു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. എന്നാൽ അവിടെ എത്തിയിട്ട് നമുക്ക് വല്ലാത്ത ദാഹം അനുഭവപ്പെടുമ്പോ, നമ്മളൊരു തുള്ളി വെള്ളമെങ്ങാനും കിട്ടുമോ എന്ന് ചോദിക്കുമ്പോ അവിടെ ഉണ്ടാവും നമുക്കൊക്കെ മുറിയാകുമ്പോ പഴുത്ത് അതിൽ നിന്നും ചീഞ്ചാൻ പോലെ ചെലങ്ങൾ ഒലിക്കൂലേ, ആ ചെലവുണ്ടാവും നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തരും. എന്തൊരവസ്ഥയായിരിക്കും അത്. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഈ മുള്ളു പോലെ തറച്ചു കയറുന്ന ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് അത് നമ്മൾ കുടിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഓ എനിക്ക് വയ്യ. അങ്ങനത്തേതാണോ? ഇതിലേതാണ് നമുക്ക് വേണ്ടത്? ഒന്നാമത്തത് വേണോ, രണ്ടാമത്തെ സ്വർഗം വേണോ, നരകം വേണോ? ഏത് വേണം? ഏത് വേണം? ആ സ്വർഗം വേണമെങ്കിൽ നമ്മളെല്ലാവരും ഒരൊറ്റ കാര്യം പഠിക്കേണ്ടതുള്ളൂ. എന്താണെന്നറിയാമോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണെന്നും ഉറപ്പിച്ച് നാവുകൊണ്ട് പറയുന്നു. മനസ്സിലായോ? അതാണ് ഷഹാദത്ത് കലിമ. ആ ഷഹാദത്ത് കലിമ പഠിക്കുവോ?